പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി തുടരുന്ന സാഹചര്യത്തിൽ ഇറാന്റെ രഹസ്യ ആണവായുധ പരീക്ഷണ കേന്ദ്രം ഇസ്രയേൽ തകർത്തുവെന്ന് റിപ്പോർട്ടുകൾ. ഇറാനിലെ പാർച്ചിനിൽ പ്രവർത്തിച്ചിരുന്ന ആണവ പരീക്ഷണ കേന്ദ്രത്തിന് നേരെയാണ് ഇസ്രയേലിന്റെ വ്യോമാക്രമണം ഉണ്ടായതെന്ന് അമേരിക്കൻ, ഇസ്രയേലി ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ആക്രമണത്തിൽ വൻ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും ആണവായുധ ഗവേഷണ പരിപാടികൾ പുനരാരംഭിക്കാനുള്ള ഇറാന്റെ ശ്രമങ്ങൾക്ക് ഇത് വലിയ തിരിച്ചടി ആയേക്കുമെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ഒക്ടോബർ 26-ന് ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് രഹസ്യ ഇറാനിയൻ ആണവ പരീക്ഷണ കേന്ദ്രം തകർക്കപ്പെട്ടത്. കൂടാതെ ആക്രമണത്തിൽ പ്ലാസ്റ്റിക് സ്ഫോടക വസ്തുക്കൾ രൂപകൽപ്പന ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന അത്യാധുനിക ഉപകരണങ്ങൾ കേടുപാടുകൾ സംഭവിച്ചതായും ഇസ്രയേലി ഉദ്യോഗസ്ഥർ അവകാശപ്പെടുന്നു. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാന്റെ തെക്ക് കിഴക്ക് നിന്ന് 20 മൈൽ അകലെ സ്ഥിതി ചെയ്യുന്ന ആണവ കേന്ദ്രമായ തലേഗാൻ സൈനിക സമുച്ചയമാണ് ഇസ്രയേൽ സൈന്യം ലക്ഷ്യം വെച്ചിരുന്നത്. അതുപോലെ തന്നെ ഇറാന്റെ അമാദ് ന്യൂക്ലിയർ പ്രോഗ്രാമിന്റെ സമയത്ത് ഈ പ്രദേശം ഉപയോഗിച്ചതായി ആരോപിക്കപ്പെടുന്നുമുണ്ട്. 2003-ൽ നടത്തിയിരുന്ന ആണവ പദ്ധതി നിർത്തിയതായി ഇറാൻ പറഞ്ഞിരുന്നുവെങ്കിലും പിന്നീടത് രഹസ്യമായി തുടരുകയായിരുന്നുവെന്ന് ഇസ്രായേൽ ഉദ്യോഗസ്ഥർ ആരോപിച്ചു. അതേസമയം ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ഇതിനെതിരെ പ്രതികരിച്ചു. ഇറാൻ ഒരു തരത്തിലും ആണവായുധങ്ങളുടെ നിർമ്മാണമോ ഉപയോഗമോ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നും ഇസ്രയേലിന്റെ അവകാശവാദത്തെ നിഷേധിച്ചുകൊണ്ട് അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ ഹൈ റെസൊല്യൂഷൻ സാറ്റലൈറ്റ് ചിത്രങ്ങൾ ആക്രമണം ശരിവെക്കുന്നുമുണ്ട്. ഇറാൻ ഗവൺമെന്റിന്റെ ആണവായുധ ഗവേഷണ പരിപാടിയുടെ ഭാഗമായാണ് തലേഗനിൽ രണ്ട് കെട്ടിടങ്ങളിലൊന്ന് അമേരിക്കൻ, ഇസ്രയേലി അധികൃതർ ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. തലേഗനിൽ രണ്ട് കെട്ടിടങ്ങൾ പൂർണ്ണമായും നശിക്കപ്പെട്ടതായി സാറ്റലൈറ്റ് ചിത്രങ്ങളിൽ കാണുകയും ചെയ്യാം. കൂടാതെ ലെബനനിലെ വെടിനിർത്തൽ ചർച്ചകൾക്ക് പൂർണ്ണ പിന്തുണ നൽകുമെന്ന് ഇറാൻ വ്യക്തമാക്കുകയും ചെയ്തു. മുതിർന്ന ഇറാൻ ഉദ്യോഗസ്ഥർ ഇക്കാര്യം പറഞ്ഞുവെന്നാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ലെബനനിൽ ഇസ്രായേൽ ആക്രമണം കൂടുതൽ ശക്തമായിക്കൊണ്ടിരിക്കെയാണ് വെടിനിർത്തൽ ചർച്ചകൾക്കുള്ള ഇറാൻ പിന്തുണ. ബെയ്റൂത്തിലെ തെക്കൻ മേഖലകളിൽ തുടർച്ചയായ നാലാം ദിവസവും ഇസ്രയേൽ ആക്രമണം ശക്തമാക്കിയിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് വെടിനിർത്തൽ ചർച്ചകളും സജീവമാകുന്നത്. കൂടാതെ ലെബനനിലെ US ambassador വെടിനിർത്തൽ കരാർ മുന്നോട്ട് വെച്ചുവെന്ന് മുതിർന്ന രണ്ട് ലെബനീസ് ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിരുന്നു. പാർലമെന്റ് സ്പീക്കർ നബീഹ് ബെരാരിക്ക് മുമ്പാകെയാണ് വെടിനിർത്തൽ കരാർ US മുന്നോട്ട് വെച്ചത്. വെടിനിർത്തൽ ചർച്ചകൾ നടത്താനായി ഹിസ്ബുള്ള ചുമതലപ്പെടുത്തിയിരിക്കുന്നത് ബെരാരിയെ തന്നെയാണ്. ചർച്ചകൾക്ക് മുന്നോടിയായി ബെരാരി ഇറാൻ ഉദ്യോഗസ്ഥനായ അലി ലാരിജാനിയുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. വെടിനിർത്തൽ ചർച്ചകളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് തങ്ങളൊന്നും അട്ടിമറിക്കാൻ നോക്കുന്നില്ലെന്നും പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ശ്രമിക്കുന്നതെന്നുമായിരുന്നു ലാരിജാനി നൽകിയ മറുപടി.